ഹരി ഹരി ഓം. ഹരിയും ഹരിയും വാഴുക, ഹരി എന്നെടുത്തോരാതി നല്ലച്ഛനും വാഴുക, ശ്രീ എന്ന മാതാവ് വാഴുക, മാതുലവൻ ജ്യേഷ്ഠൻ വാഴുക, ഗുരു വാഴുക, ഗുരുപാദം വാഴുക. മലരടിക്ക് വലതുഭാഗം വന്നിച്ചുകൊണ്ട് ദൈവങ്ങളും കേള്, അനിലമനിലം കേള്, അനിലപദത്തുമ്മൽ ഉത്ഭവം കേള്, ഉത്ഭവത്തിങ്കൽ എതിർപ്പാം ചൊല്ലാം തഴമ്പ് കുഴമ്പ് തന്മാർവിൽ പോണു നൂലകരങ്ങളഞ്ചു വെച്ചൊരു മണിവിളക്ക്. ശംഖേശ്വരക്കോല് പുനനല്ലൂർ വഞ്ചായുധത്തിൽ കൂട്ടിത്തെളിച്ച പാലും പൊടി പനയമൃത് പൂജ കൈക്കൊള്ളുവാനായി ഇന്ന് ഇത്രത്തോളം എഴുന്നള്ളേണം. ചിരുകണ്ടത്തെ നാഥനമുടെ തറവാട്ടിലല്ലേ ശ്രീകണ്ഠൻ എന്ന മഠപതി മുത്തപ്പൻ പഠിച്ചുറച്ച് സേവ ചെയ്തു കൂടി വെച്ചതായ ആഞ്ജനേയൻ ശ്രീ ഹനുമാൻ സ്വാമി ഇന്നിവിടെയിട്ട മുഖമണിഞ്ഞ മണ്ഡപം കയ്യേൽക്കുവാനും കാലര മുക്കാൽ നാഴിക വൈകാതെ എഴുന്നള്ളി വരുവാനും കാലമാകുന്നു. മൂലാണ്ട മൂലപാരമ്പരേ. സ്വാമി ഇന്ദ്രമണ്ഡലം വാഴുക, ചന്ദ്രമണ്ഡലം വാഴുക, ദേവാമണ്ഡലം വാഴുക, അസുരമണ്ഡലം വാഴുക, ശ്രീകൈലാസം വാഴുക, ശ്രീ പരമേശ്വര നല്ലച്ഛനും പാർവതി മാതാവും വാഴുക, ബൃഹസ്പതി എന്ന മഹർഷിയും വാഴുക, പുഞ്ചികസ്ഥല എന്ന വിദ്യാധര സ്ത്രീയും വാഴുക, കേസരി എന്ന വാനരശ്രേഷ്ഠനും വാഴുക, അക്കാലത്തല്ലേ ബൃഹസ്പതിയുടെ ആശ്രമത്തിൽ പുഞ്ചികസ്ഥല എന്ന വിദ്യാധര സ്ത്രീയല്ലേ പുഷ്പമെറുക്കുന്നതിനായി ഉദ്യാനത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു നേരത്തെ വിദ്യാധരന്മാരും വിദ്യാധര സ്ത്രീകളും തമ്മിൽ ക്രീഡിക്കുന്നതിനെ കാണുമ്പോൾ അവൾക്കല്ലേ പാതിവ്രത ഭംഗം വന്നോ?